Hi all, good morning. I'm Nisha. സ്വദേശം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഞാനൊരു ബോട്ടിക് ഓണറാണ്. സ്കിൽ നെസ്റ്റിന്റെ കീഴിൽ ഇ എഫ് ടി ട്രെയിനിങ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. കമ്മ്യൂണിക്കേഷൻ മീൻസ് ആശയവിനിമയം. കമ്മ്യൂണിക്കേഷൻ നമ്മൾ ബേസിക്കലി രണ്ട് രീതിയിൽ ചെയ്യാം. അത് internal communication and external communication. Internal communication എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നത്. സംസാരിക്കുക മീൻസ് നമ്മളുടെ വികാരങ്ങൾ നമ്മളെ ഉള്ളിൽ തന്നെ നമ്മൾ നമ്മളോട് സംസാരിക്കുന്നതാണ് ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ. എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ പല രീതിയിലുണ്ട്. നമ്മൾ മറ്റുള്ളവരോട് ഒരാളോടായിട്ട് വൺ ടു വൺ ആണ്, വൺ ടു മെനി, അങ്ങനെ കുറേ ഇത്. പക്ഷെ നമ്മൾ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷന് നമ്മൾക്ക് ഭാഷയോ ഇതൊന്നും വേണ്ട, നമ്മൾക്ക് അറിയണവരോ അതൊന്നും വേണ്ട. ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹേർട്ട് ടു ഹേർട്ട് കോൺവെർസേഷൻ ആണ്. നമ്മൾ ഹൃദയം ഹൃദയം, അതാണ് ബേസിക്കലായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ രീതിയാണിത്, ഹേർട്ട് ടു ഹേർട്ട് കമ്മ്യൂണിക്കേഷൻ. നമ്മൾക്കറിയാം, നമ്മൾ പുറത്തേക്ക്, അതായത് നമ്മൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറത്ത്, മനുഷ്യ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിൽ ടോക്സിൻസ് ആവും. പക്ഷെ നല്ല വാക്കുകൾ എപ്പോഴും നമ്മൾക്കൊരു എനർജി തരും. നമ്മളിൽ നിന്ന് പുറത്ത് വരുന്ന ഒരു ഇതാണ് നമ്മളുടെ വാക്കുകൾ. അത് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന എനർജി ഭയങ്കര വലുതാവും. അപ്പോൾ നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നല്ലത് മാത്രം പുറത്തേക്ക് വിടാൻ നോക്കുക. പിന്നെ നമ്മൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ അറിയത് എന്താ പറയാ, നമ്മൾ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇപ്പൊ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അങ്ങനെയൊന്നുമല്ലല്ലോ. നമ്മൾ എപ്പോഴും ഓരോരുത്തരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് കമ്മ്യൂണിക്കേഷനിൽ മോസ്റ്റ് ഇതായിട്ടുള്ള നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ളത് ഒരു നാക്കും രണ്ട് ചെവിയാണ്. ഈ ഒരു പ്രപ്പോർഷൻ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അത് ദൈവം അങ്ങനെ തന്നിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സംസാരിക്കുക, കൂടുതൽ കേൾക്കുക. അതൊരു ഗുഡ് കമ്മ്യൂണിക്കേറ്റർ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, ഒരു സ്കില്ലാണ്. അതെന്ന് വെച്ചാൽ അങ്ങനെയുള്ളവർക്കാണ് നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആവാൻ കഴിയുള്ളൂ. നമ്മൾ മോസ്റ്റ്ലി ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് വെച്ചാൽ രണ്ട് നാക്കും ഒരു ചെവിയേ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ പ്രപ്പോർഷൻ വൺ is to to എന്നുള്ളത് ടു is to one റേഷ്യോയിലാണ് നമ്മളെല്ലാവരും ചെയ്യുക. കാരണം അത് നല്ലൊരു ക്വാളിറ്റി അല്ല. നമ്മളെപ്പോഴും കുറച്ച് സംസാരിച്ച്, എന്ന് വെച്ചാൽ തീരെ സംസാരിക്കേണ്ടതെന്നല്ല, പക്ഷെ ഏറ്റവും നല്ലൊരു ഗുഡ് കമ്മ്യൂണിക്കേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, നല്ലൊരു ശ്രോതാവും കൂടി ആവണം. അങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആവുക എന്നുള്ളതാണ്. നല്ലൊരു കമ്മ്യൂണിക്കേറ്ററിന് വേണ്ട ബേസിക് ആയിട്ടുള്ള ഫോർ സ്കിൽസ് ഒരുപാടുണ്ട്. ഒരു ബേസിക് ആയിട്ടുള്ള ഫോർ സ്കിൽസ് എന്ന് പറഞ്ഞാൽ Connect with people. നമ്മൾ എപ്പോഴും പീപ്പിളിനായിട്ട്, നമ്മളെ പുറത്തുള്ള ആളുകളായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുക. ഏറ്റവും ഹൃദയപരമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിത് നമുക്കറിയാം, ഗ്രേറ്റ് സ്പീക്കേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കും പെട്ടെന്ന് വരുന്ന കുറച്ച് മനസ്സുകൾ ഒന്നാണിത് മാർട്ടിൻ ലൂതർ കിങ്, വിവേകാനന്ദൻ, ശശി തരൂർ, ലാംഗ്വേജസിന്റെ ബേസിൽ അങ്ങനെ ഓരോരുത്തരും അത് നന്നായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്താന്ന് വെച്ചാൽ they are connect with people. നമ്മൾക്കറിയാം വിവേകാനന്ദന്റെ ചിക്കാഗോ സ്പീക്കിങ്ങിൽ ആ ഒരു ഫസ്റ്റ് അഡ്രസ്സിംഗ് ആണ് അത്രയും എന്താ പറയാ ആളുകളിലേക്ക് പെട്ടെന്ന് ആ ഒരു അഡ്രസ്സിങ്ങോട് കൂടി തന്നെ പെട്ടെന്ന് ആളുകളിലേക്ക് ഇതാക്കി. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കണക്ഷനാണ് ഫസ്റ്റ്, നമ്മൾ എപ്പോഴും പീപ്പിളിനായിട്ട് അത്രയും കണക്റ്റഡ് ആകുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒബ്സർവ് ചെയ്യുക, എക്സ്റ്റേണൽ ഒബ്സർവേഷൻ. ഒബ്സർവ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളുടെ ആസ്പെക്റ്റിലല്ല, ആ ഒരു സംഭവം നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ ഇടപെടുമ്പോൾ ശരിക്കുള്ള ആ ഒരു ആസ്പെക്റ്റിൽ അവരുടേതായ ഒരു ആസ്പെക്റ്റിൽ ചിന്തിക്കുക, മനസ്സിലാക്കുക, ഒബ്സർവ് ചെയ്യുക. അതിൽ നമ്മളുടെ അതും നമ്മളുടെ ചിന്തകളൊക്കെ ഇതിനേക്കാളും മുമ്പ് അയാളുടെ ആ ഒരു ആസ്പെക്റ്റിൽ ഒബ്സർവ് ചെയ്യുക, അതും നല്ലൊരു ക്വാളിറ്റിയാണ്. മൂന്നാമത്തെ കേസിലെന്ന് വെച്ചാൽ നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആവാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എപ്പം അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാലും, ഒരു പബ്ലിക് സ്പീക്കിങ്ങിനാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും നല്ലൊരു അവസരം ഒരിക്കലും കളയാതിരിക്കുക. സ്പീക്കിങ്ങിനുള്ളത് don't spoil the എന്താ പറയാ ആ ഒരു അവസരം കളയാതിരിക്കുക. നമുക്ക് ഏതൊരു ഇതാണോ നമുക്ക് സംസാരിക്കാൻ കിട്ടിയത് ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ നാലാമത്തെ കേസ് എന്ന് വെച്ചാൽ പോസിറ്റീവ് ആസ്പെക്ട് മാത്രം എടുത്ത് സംസാരിക്കുക. ഒരാളുടെ പോസിറ്റീവ് ആസ്പെക്ട് മാത്രം എടുത്ത് സംസാരിക്കുമ്പം അയാൾക്ക് കിട്ടുന്ന, അയാൾക്ക് എന്നല്ല കേൾക്കുന്നവർക്കും ഭയങ്കര ഒരു ഇതാവും. നെഗറ്റീവ്സ് നമ്മൾ ഏതൊരു നിൽക്കും പുറത്തേക്ക് കളഞ്ഞാൽ ആ ഒരു എനർജി ഇതൊക്കെ ഭയങ്കരമായിട്ട് ചുറ്റുപാടെന്നല്ല നമ്മളെ കേൾക്കണ ഏതൊരാളിലാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അയാൾക്ക് ഭയങ്കരമായിട്ട് ഇതാവും. നമ്മൾ ചില വാക്കുകൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്ന ആ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയോ അയാളുടെ ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് തന്നെ അറിയാം. നമ്മളുടെ ഓരോ ആളുകളുടെയും ജീവിതത്തിന്റെ ബാക്കിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ചില സമയത്തൊക്കെയുള്ള സ്ട്രോമാസ് ഓരോ ആളുകൾ ഇപ്പൊ സ്റ്റക്കായി നിൽക്കുമ്പോഴാ ആ ഒരു ഇതിലൊക്കെ ഉണ്ടാകുന്ന വെച്ചാൽ ചിലരുടെ വാക്കുകളാവും. ആ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അവരറിയാതെ ആ ഒരു ഇൻസിഡന്റ് ആവും, പക്ഷെ മറ്റുള്ളവർക്ക് അത് ഏൽക്കണ ആ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പൊ നമ്മളുടെ വാക്കുകൾ ഡെലിവറി ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക, പോസിറ്റീവ് ഇതിൽ മാത്രം ചെയ്യാം. ഈ പിന്നെ ഒരു ചാൻസും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞത് നോൺ സ്പോയിൽ ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും കയറിയിട്ട് അഭിപ്രായം പറയാന്നല്ല. നമ്മൾ ഒരു സംഭവം നമ്മളൊരു ഇതിൽ പറയുമ്പോഴാണെങ്കിൽ ആ ഒരു ആസ്പെക്ട് മനസ്സിലാക്കി ആ ഒരാളുടെ ആ ഒരു രീതിയിൽ ഇതാക്കാം.
ഈ ചിലരുടെ വാക്കുകൾ ഒരാളുടെ എന്താ പറയുക ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കും. അപ്പൊ പലരുടെയും നമ്മളുടെയൊക്കെ കേസിലും ചിലരിപ്പോ നമ്മൾ ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഞാനിപ്പോ പറയുമ്പോൾ തന്നെ ചിലർ നല്ല മുഖങ്ങൾ ഓർമ്മിട്ടുണ്ടാവും. ഫസ്റ്റ് വരുന്നത് നമ്മൾക്ക് നമ്മളെ ഹേർട്ട് ചെയ്തവരാവും. പക്ഷെ നമ്മളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ബെനിഫിറ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾക്ക് വേർത്തി ആയിട്ടുള്ള വാക്കുകൾ തന്ന ചില ടീച്ചേഴ്സിനെ നമ്മൾക്ക് ഓർക്കാം, ചില ആളുകളെ നമുക്ക് ഓർക്കാം. ഒരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ ഒരു നരേന്ദ്രൻ, എസ് നരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, ഇത് റിയൽ സ്റ്റോറിയാണ്. അയാള് I I T graduate ആയിരുന്നു. നല്ല എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു യങ് മാൻ. ഇയാൾ അപ്പോളോ ടയേഴ്സിൽ അപ്പോളോ ടയേഴ്സിൽ വർക്ക് ചെയ്തു. വർക്കിന് കയറി മീററ്റിന്, അതായത് മീററ്റ് ടു ഡൽഹി യാത്രേൻ്റെ ഇടയിൽ ഇയാൾ ആക്സിഡന്റലി ഇയാളുടെ വലതുകാല് നഷ്ടപ്പെട്ടു. വലതുകാലം നഷ്ടപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കണ, അതായത് ഭയങ്കര ഡിസ്റ്റർബാണ്. കാരണം നമുക്ക് ആലോചിച്ച് നോക്കാം, ഒരു ചെറുപ്പത്തിൽ അത്രയും ഇത് പോണ ഇതില് നമുക്ക് വലതുകാലം നഷ്ടപ്പെട്ടാലുള്ള ഒരു ഇത്. അപ്പൊ എല്ലാരും പറഞ്ഞു കുഴപ്പമില്ല, ജീവിതം എങ്ങനെയാണ്, നീ മുന്നോട്ട് പോകണം, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ ഇത് പോവും, ഈ ഒരു സാഹചര്യം നമ്മൾ കടന്നു പോവും, അതൊക്കെ നോർമലി എല്ലാവരും പറയുന്നു. അപ്പോൾ വിസിറ്റേഴ്സിന്റെ കൂട്ടത്തിൽ ഇയാളുടെ ബോസും വന്നു. ബോസ് വന്നിട്ട് പറഞ്ഞു, ഇത് തുടങ്ങുന്ന സമയത്ത് അപ്പോളോ ടയേഴ്സിന് ആ ഒരു തുടങ്ങുന്ന സമയത്തുള്ള ലാഭത്തിന്റെയും ഇപ്പൊ അത് നിൽക്കണതിനുള്ളത് പറഞ്ഞു. പിന്നെ അതിന്റെ അതായത് പ്രോഫിറ്റിന്റെ പെർസെൻറ്റേജും, എന്ന് വെച്ചാൽ ഞാൻ ഡിജിറ്റ്സ് ഇവിടെ പറയാത്തത് അതിന്റെ റെലവെന്റ് അല്ല. അപ്പൊ ഇയാൾ പറഞ്ഞതെന്താന്ന് വെച്ചാൽ, അതായത് ഒരു ഇനീഷ്യൽ ലോ സ്റ്റേജിൽ നിന്ന് ഒരു ഹൈപ്പിൽ എത്തിയതിന് അതിന് ഇയാള് ഞാൻ എടുത്തത്, അതായത് ഈ മാനേജർ ഇയാളെടുത്ത് പറയാം, മാനേജർ അല്ല ബോസ് പറയാണ്, ഇതിന് ഞാൻ എൻ്റെ വലതുകാലം യൂസ് ചെയ്തിട്ടേ ഇല്ല. അതിന് വേണ്ടത് എന്താണ്, ഞാൻ ഇപ്പൊ ഈ ഇത് ഇയാൾ പറഞ്ഞപ്പം മറ്റേയാൾക്ക് ഭയങ്കര ആശ്വാസമായി. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റെല്ലാവരും ഒരാ ഒരുപാട് ആളുകൾ വിസിറ്റേഴ്സ് ആയിട്ട് വന്നു, പക്ഷെ എല്ലാവരും സാന്ത്വന വാക്കുകൾ നോർമൽ ഇതാണ്. പക്ഷെ ഇയാള് കണ്ടെത്തിയത്, അതായത് ഈ ബോസ് പറഞ്ഞത്, ഇയാൾക്ക് നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, ഇയാൾ അതായത് അയാളുടെ ക്വാളിറ്റീസ് അതിനെയാണ് ഹൈലൈറ്റ് ചെയ്തത്. അത് ഹൈലൈറ്റ് ചെയ്തതെന്ന് വെച്ചാൽ അയാൾക്കത് ഭയങ്കര എനർജറ്റിക് ആയി, ഭയങ്കര എനർജറ്റിക് ആയെന്ന് വെച്ചാൽ പിന്നെ അയാൾ പിന്നെ ആ ഒരു ഇതിൽ നിന്ന് ആ പിന്നീട് അതിൽ അത് റിക്കവർ ആയി. കുറച്ച് വെച്ചാൽ കാലുണ്ടായി എന്നല്ല പറയണത്, അതിൽ നിന്ന് ആ ഒരു ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോളോയിൽ തന്നെ കയറി, പിന്നെ ടി വി എസിൽ കയറി, പിന്നെ സ്വന്തമായിട്ട് ഇയാൾ ബിസിനസ്സിൽ, അതായത് നല്ല ഇതിലെത്തി എന്നാ പറഞ്ഞത്. ആ ഒരു ഇതിൽ കിടപ്പിൽ തന്നെ കിടന്ന് എൻ്റെ കാല് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഇയാൾ ഒരു ചെറിയ വാക്കാണ് പറഞ്ഞത്. അതായത് ഞാൻ ഈ ലോസസിൽ നിന്ന് ഇത്രയും ഹൈപ്പിൽ, അതായത് ഇത് ഈ കമ്പനിയെ കൊണ്ടെത്തിച്ചതിൽ എൻ്റെ വലത് കാലിന് ഒരു റോളും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഇപ്പൊ ആലോചിക്കുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അവിടെ എന്താണ് നമ്മളുടെ ബ്രെയിന്, നമ്മളുടെ വാക്ക്, അത് മാത്രം മതി. അയാളുടെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു പവർ മാത്രം മതിയായിരുന്നു. വലത് കാലെന്ന് പറയുന്നത് കാലും കൈയും നമ്മൾക്ക് ചില ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ ആ ഒരു ഒരു ഫുൾഫിൽമെന്റിലുള്ള ഒരു കാര്യം മാത്രമാണ്. ഏതെങ്കിലും ഒരു ഭാഗം പോയത് കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇത് കുറവുള്ളത് കൊണ്ടോ നമ്മൾക്ക് നമ്മളിലുള്ള കഴിവ് അച്ചീവ് ചെയ്യാനുള്ള ഒരു ബാരിയർ ആവണില്ല എന്നുള്ളത് പറയാതെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചെറിയ വാക്ക്, ബോസിന്റെ വാക്കാണ് നരേന്ദ്രനെ ആ ഒരു ഇതിൽ എത്തിക്കാനും വലിയൊരു ഓണ്ടർപ്രണറായിട്ട് നല്ലൊരു ഇതിൽ എത്തിക്കാനും കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ചിലർക്ക് കൊടുക്കുന്ന വാക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പുറത്ത് വരുന്ന ആ ഒരു സംഭവം, നമ്മൾ നമ്മളുടെ വിയർപ്പ്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടുന്നതുണ്ട്. അതൊന്നും ആർക്കും യൂസ്ഫുൾ അല്ല, മറ്റേതെന്ന് വെച്ചാൽ ദോഷമാണ്, ആർക്കും ഇഷ്ടം ഇതില്ലാത്ത. പക്ഷെ നമ്മൾ ഡെലിവർ ചെയ്യുന്ന നല്ല വാക്കുകൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുമെങ്കിൽ അത് പോസിറ്റീവായിട്ട് ആ ഒരു ആസ്പെക്റ്റിനെ അയാളുടെ രീതിയിൽ ചിന്തിച്ച് സംസാരിക്കാൻ നമ്മൾക്ക് പറ്റിയാൽ അത് ഭയങ്കര വലിയൊരു കഴിവാണ്. ഇത് പിന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ one of the most rewarded soft സ്കില്ലാണ്. പിന്നെ ചിലർ പറയാം എനിക്ക് നാലാളുടെ ഇടയിൽ ചെന്ന് സംസാരിക്കാൻ കഴിയില്ല, അയാൾക്ക് അതിനൊക്കെയുള്ള കഴിവല്ലേ എന്നുള്ളതൊക്കെ പറയും. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞത് നമ്മളൊരു ഇൻബോൺ ടാലന്റ് ഒന്നുമല്ല, ചിലർക്ക് അതുണ്ടാവും, അങ്ങനെയല്ല. പക്ഷെ നമ്മളിത് ടൈം ബൗണ്ട് ആയിട്ട് നമുക്ക് എടുത്ത് ആർജിക്കാൻ പറ്റുന്ന ഒരു നല്ല സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. അതിനെപ്പോഴും ഓർക്കുക, കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ എപ്പോഴും നമ്മൾ വേണ്ടത് നമുക്ക് ദൈവം തന്ന ആ ഒരു പ്രൊപ്പോർഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു നാക്ക് രണ്ട് ചെവി, തിരിച്ചാവരുത്. കാരണം നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ നമുക്ക് നമ്മളുടെ വാക്കുകൾ ഡെലിവർ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ കേൾക്കാനും, ഇപ്പൊ നമ്മൾ കേൾക്കാറുണ്ട്, എന്താ പറയാ, കൗൺസിലിംഗ്, എന്താ സൈക്കോ സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും ഇവരൊക്കെയാന്ന് വെച്ചാൽ ചിലര് ആത്മഹത്യ ചെയ്യുന്നത്. അതായത് മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും മറ്റുള്ളവരുടെ കാര്യം കേൾക്കാനും ഇവർക്ക് അതുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ആളുകളില്ലാതെ പോയത് കൊണ്ടാണ്. അപ്പോ
ഇതിനകത്തങ്ങ് പോയി. പിന്നെ ഞാൻ ഉപയോഗിക്കേണ്ടത് സത്യം പറഞ്ഞാൽ അതാ എനിക്ക്.
ഹലോ ആ അപ്പോ നമ്മള് എപ്പോഴും ആലോചിക്കുക, നമ്മൾ ആ ഒരു പ്രപ്പോർഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി കമ്മ്യൂണിക്കേഷന് നമ്മളിപ്പോ ഒരു സദസ്സിൽ പോവാണ്, കമ്മ്യൂണിക്കേഷൻ്റെ ഇതിൽ പലതുണ്ട്. ഞാൻ പറഞ്ഞു ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ നമ്മളോട് തന്നെയാണ്. ഇനി അല്ലാണ്ട് കമ്മ്യൂണിക്കേഷൻ എന്നാണ് പബ്ലിക് സ്പീക്കിങ്. പിന്നെ നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ വിത്തൗട്ട് പ്രിപ്പറേഷൻ, പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ ഇപ്പൊ നമ്മളൊരു വേദിയിൽ പോവാണ്, വേദിയിൽ പോയിട്ട് നമ്മളങ്ങനെ ഇരിക്കുക, ഇരിക്കുന്ന സമയത്ത് പറയും ഇനി രണ്ട് വാക്ക് നമ്മൾ നിങ്ങൾക്കായി സംസാരിക്കുന്നത് പറഞ്ഞിട്ട് നമ്മളെ പേരങ്ങോട്ട് വിളിക്കുക. നമ്മളെ പേരങ്ങ് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, നമ്മൾ പെട്ടെന്ന് ചോക്ഡ് ആവും. അപ്പൊ ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ, അതായത് നമ്മൾക്ക് സ്പീക്ക് ചെയ്യാനുള്ള ഒരു അവസരം വരികയാണ് വിത്തൗട്ട് പ്രിപ്പറേഷൻ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എപ്പോഴും ഈ നാല് വേർഡ് ഓർക്കുക, P P I T. P P I T എന്ന് വെച്ചാൽ people, P first P for people, then place, then I, I means issue or occasion, time. എന്ന് വെച്ചാൽ ഫസ്റ്റ് പി എന്ന് പറഞ്ഞാൽ പീപ്പിൾ. ഇപ്പൊ നമ്മൾ ഗ്യാദർ ചെയ്യുന്നത് ഒരു സ്കൂളിലാന്ന് വിചാരിക്കുക. ആ സ്കൂളിൽ ഇങ്ങനെ ഏത് എന്താ പറയാ, എന്തെങ്കിലും വാർഷികത്തിന് പ്രമാണിച്ച് അങ്ങനെയാണ് നമ്മൾ കൂടിയത്. അപ്പൊ നമ്മളും പിന്നെ സ്റ്റേജിലുണ്ട്. അല്ല, ആ ഒരു ഇതുണ്ടെങ്കിൽ ഫസ്റ്റ് എന്താണ് പീപ്പിൾ. പീപ്പിൾ എന്ന് പറയുന്നത് ആ അറൗണ്ട് ചൂ കൂടിയിരിക്കണേ ഇപ്പൊ മാതാപിതാക്കൾ ഉണ്ടാവും, അധ്യാപകരുണ്ടാവും, ഏതെങ്കിലും ചീഫ് ഗസ്റ്റ് അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഫസ്റ്റ് അഡ്രസ് ചെയ്യുന്നത് പീപ്പിൾ, പീപ്പിളിനെ അഡ്രസ് ചെയ്യുക. അപ്പം ഈ വേദിയിലിരിക്കുന്ന എന്താ പറയാ ചീഫ് ഗസ്റ്റ്, അധ്യാപകർ, സുഹൃത്തുക്കൾ, അങ്ങനെ പറഞ്ഞിട്ട് അവർ അഡ്രസ് ചെയ്യുക ഫസ്റ്റ്. രണ്ടാമത് പ്ലേസ്. പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളിനെ എത്രയോ കാലമായി, അതൊക്കെ നിങ്ങളുടെ, അതായത് ആ ഒരു സമയത്ത് നമ്മൾക്ക് എന്താണോ ആ സ്കൂളിനെ കുറിച്ച് അറിയാവുന്നത് എന്ന് അതിനെക്കുറിച്ച് ആ പ്ലേസിനെ അഡ്രസ് ചെയ്യുക. രണ്ടാമത്തത് ഒക്കേഷൻ. ഏത് ഒക്കേഷനിലാണോ ഇന്ന് നമ്മൾ ഈ ഒരു വാർഷികത്തിന്റെ ഇത്ര അൻപത്തേഴാം വാർഷികത്തിൽ കൂടിയിരിക്കുന്നു. അങ്ങനെ എന്താ വെച്ചാൽ issue means I for issue or occasion, അതിനെ വെച്ചിട്ട് അഡ്രസ് ചെയ്യുക. ലാസ്റ്റ് ടൈം, ഇന്ന് ഈ ആ ഒരു കാലത്ത് ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഈ പി പി ഐ ടി ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതിന് ആ ഒരു പാറ്റേണിൽ അഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നെർവസ് ആവാതെ. പിന്നെ എപ്പോഴും ആലോചിക്കുക, നമ്മളിപ്പോ ഗ്യാദർ ചെയ്യുന്ന കൂട്ടം ഇംഗ്ലീഷിൻ്റെതോ അതാണ്, നമ്മൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഇത്. നമ്മൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ആ ഒരു ഇതിൽ അത് നമ്മളുടെ ആ ഒരു ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ നമ്മൾക്ക് അറിയാവുന്ന നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് അങ്ങനെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ആ ഒരു എന്താ പറയാ ആ ഒരു വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല അങ്ങനെയൊന്നും പറയണ്ട. നമ്മൾക്ക് എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ഒരു ഇതിൽ ഈ പി പി I T ആലോചിച്ചാൽ മതി. ആ ആളുകളിൽ നമ്മളിപ്പോ ആ ഒരു സദസ്സിൽ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ, അതായത് വലിയ പോണ ഒരു സദസ്സിൽ നമ്മൾ എന്തായാലും കയറില്ല. അല്ലാതെ നമ്മൾക്ക് ആ ഒരു സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിലേ നമ്മളവിടെ ചെല്ലുള്ളൂ. അപ്പൊ നമ്മൾക്ക് ആ ഒരു സ്ഥലം കുറച്ചെങ്കിലും പരിചിതമാവും. അപ്പൊ ആ ഈ ഒരു മെത്തേഡിൽ നമുക്കിതാക്കാം. പിന്നെ പബ്ലിക് സ്പീക്കിംഗ്, അതും വേറൊരു കമ്മ്യൂണിക്കേഷൻ ഇതാണ്. പബ്ലിക് സ്പീക്കിങ്ങിൽ എപ്പോഴും നമുക്ക് ആലോചിക്കേണ്ട കാര്യം ഈ വൺ ടു ഞാൻ പറഞ്ഞ ആ ഒരു one is to two ratio maintain ചെയ്യുക. പിന്നെ നമ്മളുടെ appearance, appearance is very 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 important. നമ്മൾ നമ്മളുടെ അപ്പിയറൻസിൽ കോൺഷ്യസ് ആവാതിരിക്കണം. നമ്മൾ പബ്ലിക് സ്പീക്കിംഗ് എന്നാൽ നമ്മളൊരു ഒരു ഓഡിയൻസ്, ഒരു ക്രൗഡിനെയാണ് അഡ്രസ് ചെയ്യുന്നത്. നമ്മളെ ഫോക്കസ്, നമ്മളുടെ ചിന്ത എല്ലാം how to deliver my speech ആ ഒരു ഇതിലാവണം. അപ്പൊ നമ്മൾക്ക് ഒരു പ്രസക്തി ഉണ്ടാവരുത്. നമ്മളുടെ പ്രസക്തി മീൻസ് നമ്മളുടെ ഡ്രസ്സിങ്ങിലോ ഇതിലോ ഒന്നും എക്സ്റ്റേണൽ അപ്പിയറൻസിൽ നമ്മൾക്ക് പ്രസക്തി ഉണ്ടാവരുത്. ആ ആ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് വെൽ ഡ്രസ്ഡ് ആയിട്ട് നമ്മൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും പ്രസന്റബിൾ ആയിട്ടുള്ള രീതിയിൽ വേണം നമുക്ക് പോകാൻ. അത് കമ്മ്യൂണിക്കേഷൻ. ഇത് പറയുകയാണെങ്കിൽ ഓരോ, അതായത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഓരോരോ തലങ്ങളുണ്ട്. ഓരോ തലത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയണത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ വേറൊരു ഇതാണ് ടോണ്.
ടോൺ എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷനിലെ ടോണിന് തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് അതിൻ്റെ ആ ഒരു നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ body language fifty five percent, അങ്ങനെയൊക്കെയാണ് കണക്കുകൾ പറയാം. എന്ന് വെച്ചാൽ ടോണ്, ഇപ്പൊ നമ്മളുടെ ടോണ്, ഓരോ ടോൺ ഇപ്പൊ നമ്മൾക്കറിയാം, കുട്ടികളെ വിളിക്കുമ്പോഴുള്ള ടോണ് അവർക്കും അറിയാം നമുക്കും അറിയാം. ആദ്യം വിളിക്കുന്ന ടോണാവില്ല പിന്നെ വിളിക്കണത്. എന്ന് വെച്ചാൽ നമ്മളുടെ ആ ടോണാലിറ്റിയിൽ തന്നെ നമ്മളെ കമ്മ്യൂണിക്കേഷന്റെ ഒരു പകുതി എന്നുണ്ടാകും, എന്തിനാണ് അല്ലെങ്കിൽ ഏതാണോ എന്നുള്ളത്. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾക്കാണെങ്കിലും ടോണ് മാറ്റാൻ കഴിയാറില്ല. ആ ടോണ് മാറ്റാൻ കഴിയാതിരിക്കുന്നതും എന്താ നമ്മൾക്ക് കേൾക്കണവർക്കുള്ള ആ ഒരു ഇത്, നമ്മൾ ആ പറഞ്ഞത് ആ ഒരു ഇതിൽ തന്നെ തിരിച്ച് എത്തണം എന്നുണ്ടെങ്കിൽ ആ ടോണും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഞാൻ പറഞ്ഞു, ഇത് എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ. അത് നമ്മൾക്ക് ഗ്രാജുവലി ടൈം ബൗണ്ട് ആയിട്ട് നമുക്ക് നല്ലൊരു ഗുഡ് കമ്മ്യൂണിക്കേറ്റർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടൈം ബൗണ്ടഡ് ആയിട്ട് ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് focus on one thing first. അപ്പൊ നമ്മളിപ്പോ ഏതാണോ നമ്മൾ കുറ നമ്മൾക്ക് ഗുഡ് കമ്മ്യൂണിക്കേറ്റർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെറിയതായിട്ടുള്ള സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്തിട്ട് അത് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതിൽ നമ്മൾ ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ, ഈ നമ്മൾ ഈ എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതിലൊക്കെ മോസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതും ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ. നമ്മൾ എപ്പോഴും നമ്മൾക്ക് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ടെൻ മിനിറ്റ്സ് എങ്കിലും നമ്മൾ മാറ്റി വെക്കണം ഡെയിലി ഫോർ ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ. നമ്മൾ നമ്മളോട് തന്നെ നമ്മൾക്ക് സമയം ചെലവഴി ചെലവാക്കണം, എന്നാലേ ഈ പബ്ലിക് സ്പീക്കിങ്ങിനും ബാക്കിയുള്ള സംഭവത്തിനൊക്കെ നമ്മൾക്ക് അത്രയും ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആരാണോ എന്താണോ എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മളിലുള്ളിലുണ്ട് പല പല ഇത്. അപ്പൊ നമ്മൾ വെറുതെ ഒന്നുമല്ല, ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സ്പീക്കിങ്ങിൽ ഞാൻ ഈ ഒരു ഇന്റേണൽ ഇതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമ്മൾക്ക് ആ ഒരു സമയം നമ്മൾ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ, ഞാൻ പറഞ്ഞല്ലോ വൺ ടു മെനി, അല്ലെങ്കിൽ എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നങ്ങൾ വരും. ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ സമയം കൊടുത്തിട്ടില്ലെങ്കിൽ എക്സ്റ്റേണൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ചില വാക്കുകളിലൊക്കെ പൊട്ടിത്തെറിക്ക് വരുന്നത് അപ്പോഴാണ്. കാരണം നമ്മൾക്ക് നമ്മൾ സമയം കൊടുക്കണില്ല. കാരണം നമ്മളുടെ രാവിലെ മുതലുള്ളതിൽ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇതാക്കാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ കമ്മ്യൂണിക്കേഷൻ ആകെ ഇതാവുന്നത്. വീട്ടിലുള്ള അന്തരീക്ഷം ഒക്കെ ആകെ കലുഷിതമാകുന്നതൊക്കെ അപ്പോഴാണ്. കാരണം നമ്മൾ നമ്മളിലേക്ക് സമയം കൊടുക്കണില്ല. We have no time to spend ourselves. നമ്മൾക്ക് ആ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ ഞാനിപ്പോൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഏറ്റവും ഇതിലായിട്ട് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാക്കുകൾ സൂക്ഷിക്കുക, one is to two proportion എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, പോസിറ്റീവ് ആസ്പെക്റ്റിൽ മാത്രം കാര്യങ്ങൾ ഇതാക്കുക. നമ്മൾ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ ആ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ മാത്രം നിൽക്കുക. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ ഫസ്റ്റ് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാം. വെറുതെ പോയി എവിടെയെങ്കിലും ഇരിക്കേ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇനിയിപ്പോ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന ഇതിലാണെങ്കിലും നമ്മൾ ഇരിക്കുമ്പോൾ വെറുതെ നമ്മളുടെ ചിന്തകളും നമ്മളുടേതായിട്ട് വെറുതെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരു ആശ്വാസമാണത്. അപ്പം എപ്പോഴും എല്ലാവരും ഇന്റേണൽ കമ്മ്യൂണിക്കേഷന് സമയം കൊടുക്കുക. ഫിൽ your bucket first എന്ന് പറയാം. അപ്പോൾ നമുക്കൊരു ബക്കറ്റ് ഉണ്ട്. ബക്കറ്റ് മീൻസ് നമ്മളുടെ വികാരങ്ങൾ, നമ്മളുടെ ഇതൊക്കെ ഉള്ളത്. അപ്പം അത് ഫുൾഫിൽ ചെയ്യാൻ നോക്കുക. നമ്മളുടെ സ്വന്തം ബക്കറ്റ് ഫുൾഫിൽ ചെയ്തിട്ട് ഇതാക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളും അതിന് എന്താ പറയാ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. നല്ല ആ ഒരു ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളിപ്പോ ആ സ്റ്റോറി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ സ്റ്റോറിയിൽ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വാക്കാണ് അയാളുടെ ആ ഒരു ഇഗ്നൈറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഇത് ആയിട്ടുള്ളത്. അപ്പോൾ ചിലരുടെയൊക്കെ വാക്കുകൾ നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തരും. അപ്പം അങ്ങനെയുള്ളവരോട് സംസാരിക്കാനും കാണാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പൊ നമ്മളും അതിലൊരാളാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ആവണം എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇതിന് ആ ഒരു പോസിറ്റീവ് ആസ്പെക്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്കതിന് പറ്റണം. ഇത്രയൊക്കെയാണ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത് വലിയൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. പിന്നെ എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അത് ഭയങ്കര ഇതാണ്. ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഒരാളടുത്ത് പറയുകയാണ്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ നന്നായിട്ടുണ്ട് കേട്ടോ പറയാം. നന്നായിട്ടുണ്ടെന്ന് പ്ലേറ്റിൽ നോക്കിയിട്ടല്ല പറയേണ്ടത്. അതല്ലെങ്കിൽ അത് പറ ചെയ്തത്, അതായത് നമ്മളുടെ മുന്നിലുള്ള ആരാ ആരാണോ അയാളടുത്ത് അയാളടുത്ത് പറയാ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ഒരു ഫേസിൽ ഇതാവുമ്പോൾ, ഫേസ് ടു ഫേസ് ഇതാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അയാൾക്കുള്ള റെസ്പെക്റ്റ് ആണ്, അയാൾക്കുള്ള റിവാർഡാണ്. അതല്ലാതെ പ്ലേറ്റിൽ നോക്കിയിട്ട് ആ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആ ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റ് ആവില്ല. അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് ഇങ്ങനെ നോക്കിയിട്ട് ഫേസ് ടു ഫേസ് പറയുകയാണെങ്കിൽ അതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇതാവും. അപ്പോൾ face to face communication, eye to eye contact communication ഭയങ്കര ഇതാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഹേർട്ട് ടു ഹേർട്ട് ആവുക. ഹേർട്ട് ടു ഹേർട്ട് എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ ഹേർട്ട് ടു ഹേർട്ട് എന്ന് പറഞ്ഞാൽ ഹൃദയം ഇവരുടെ ഉള്ളതെന്ന് വെച്ചാൽ കണക്ട് വിത്ത് പീപ്പിൾ എന്ന് പറഞ്ഞല്ലോ. കണക്ട് വിത്ത് പീപ്പിൾ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരിലേക്ക് ഇറങ്ങി ചെല്ലണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉപയോഗിക്കുന്ന വാക്കുകൾ. ഇനിയിപ്പോ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാരല്ലടി അങ്ങനെയല്ലേ നമ്മൾ നോർമലി പറയാം, അതൊന്നും കുഴപ്പമില്ല സാരല്ല എന്ന് പറയും. പക്ഷെ സാരല്ല എന്നുള്ള വാക്ക് ചില എല്ലാവർക്കും എല്ലാ സമയത്തും ആശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ചില കേസിൽ സാരല്ല എന്നുള്ള വാക്ക് മാത്രം പോരെ, അതെല്ലാവർക്കും പറ്റുന്നതാണ്. പക്ഷെ നമ്മള് നമ്മളടുത്തുള്ള ആളുകൾ അത് മനസ്സിലാക്കിയിട്ട് സാരല്ല എന്നുള്ളത് അറ്റ്ലീസ്റ്റ് അതെന്നെങ്കിലും പറയാം. അതല്ലെങ്കിൽ ആ ഒരു ആസ്പെക്റ്റിൽ ഇതാക്കിയിട്ട് കുറച്ചുകൂടി ടച്ചിങ് ആയിട്ടുള്ളത് അവരെ എന്താണോ ആ പുറത്ത് അപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അപ്പൊ ആ ഇൻസിഡന്റ് മറികടക്കാൻ അയാൾക്ക് ഏറ്റവും എന്താ പറയാ ഊർജം നൽകണ എന്തെങ്കിലും ഒരു വേർഡ് പറയാം, അത് ഭയങ്കര ഇതാവും. സാരല്ലടി അല്ലെങ്കിൽ സാരല്ലടാ, അത് എല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ്. അങ്ങനെയല്ലാതെ കുറച്ച് അയാളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് എന്തെങ്കിലും പറയാം. അപ്പോൾ ആ ഞാൻ നിന്റെ കൂടെ ഉണ്ട്, അങ്ങനെ ആ ഒരു ഇതൊക്കെ പറയുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ ഇങ്ങനെ നമ്മൾക്കിത് ചെയ്യാം, നമ്മൾക്കിത് തരണം ചെയ്യാം, അങ്ങനെ പറയാം. അതാകുമ്പോൾ ഒരു നമ്മൾ ആ ഒരു പിന്നെ ഇങ്ങനെയുള്ള സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ ലോസ് ചെയ്ത് നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഡൗൺ ആവും. ആ ഒരു ഡൗൺ ആവുന്ന സമയത്ത് എന്ന് വെച്ചാൽ എന്റെ കൂടെ ആളുണ്ട്, ആ ഒരു നമ്മൾ ആ ഒരു ഇതൊക്കെ വരുമ്പോൾ ആ വാക്കുകൾക്ക് തന്നെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കേസുകളൊക്കെ ശ്രദ്ധിച്ച് ഓരോ സിറ്റുവേഷനും ആ ഒരു രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ പോസിറ്റീവ് ആസ്പെക്റ്റിൽ ഹേർട്ട് ടു ഹേർട്ട് ആയിട്ടുള്ളത് നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത് വാസ്റ്റ് ടോപ്പിക്കാണ്. വാസ്റ്റ് ടോപ്പിക് മീൻസ് ഏതൊരു ഇതിലും എപ്പോഴും ആലോചിക്കുക, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇൻബോൺ അല്ല, നമ്മൾക്ക് ടൈം ബൗണ്ടായിട്ട് നമ്മൾക്ക് ആർജിച്ചെടുക്കാവുന്ന one of the most rewarded soft സ്കില്ലാണ് communication.
Thank you. Thank you so much, ma'am.
Okay, thank you sir.